എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷകാലത്ത് അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമാക്കുന്നത്. ഈ വർഷം ബജറ്റിൽ സപ്ലൈകോക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നീക്കിവച്ചിരുന്നത്. ഓണക്കാലത്ത് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഈ തുക മുഴുവൻ അനുവദിച്ചിരുന്നു. ഇപ്പോൾ അധിക വിഹിതമായിട്ടാണ് അൻപത് കോടി രൂപ കൂടി അനുവദിച്ചിട്ടുള്ളത് എന്ന് ധനമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ വർഷം ബജറ്റിൽ സപ്ലൈകോക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ തന്നെയായിരുന്നു അനുവദിച്ചിരുന്നത്. എന്നാൽ നാനൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ നൽകുകയുണ്ടായി.
ഇപ്പൊ കാര്യം
കാര്യങ്ങൾ വ്യക്തമാണ്. എല്ലാ മേഖലയിലും ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ കൂടിയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഇനങ്ങളൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വരികയാണ്. സബ്സിഡി സാധനങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ ഈ ഒരു ക്രിസ്മസ് സമയത്ത് പതിമൂന്നിനം സബ്സിഡി ഇനം, അതായത് പതിമൂന്നിനം ഭക്ഷ്യ കിറ്റ് അത് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിപണിയിൽ വലിയ വില കൊടുത്ത് വാങ്ങുന്നത് സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പൊതുവിപണിയിലെ വിലയും അതുപോലെ തന്നെ സബ്സിഡി വിലയും നമ്മൾ നോക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മാസം, അതായത് ഒക്ടോബർ രണ്ടാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിലയാണ് പറയുന്നത്. ചെറുപയർ ഒരു കിലോക്ക് എൺപത്തി അഞ്ച് രൂപയാണ്. ഇത് പൊതുവിപണിയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഏഴ് പൈസയാണ്. ഉഴുന്നിന് സബ്സിഡി വില തൊണ്ണൂറ് രൂപ, പുറത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. കടലക്ക് അറുപത്തി അഞ്ച് രൂപ സബ്സിഡി വില, പുറത്ത് നൂറ്റി പതിനൊന്ന് രൂപ. വൻപയർ എഴുപത് രൂപയുള്ളത് പുറത്താണെങ്കിൽ അത് നൂറ് രൂപ നൽകണം. തുവരപ്പരിപ്പിന് എൺപത്തെട്ട് രൂപ, പുറത്താണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് രൂപ നൽകണം. മുളകിന് ഒരു കിലോക്ക് നൂറ്റി പതിനഞ്ച് രൂപ അഞ്ച് പൈസയാണ്, പുറത്താണ് എങ്കിൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ നൽകണം. മല്ലി അര കിലോക്ക് നാൽപ്പത് രൂപയാണ്, ഇത് പുറത്താണെങ്കിൽ അറുപത് രൂപ നൽകണം. പഞ്ചസാരക്ക് ഒരു കിലോക്ക് മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസയാണ്, പുറത്താണെങ്കിൽ നാൽപ്പത്തി ആറ് രൂപ ഇരുപത്തൊന്ന് പൈസ നൽകണം. വെളിച്ചെണ്ണ ഒരു ലിറ്ററാണ് ലഭിക്കുക, അതിൽ അര ലിറ്ററിനാണ് സബ്സിഡി ഉള്ളത്. അപ്പൊ അര ലിറ്റർ സബ്സിഡി ഉള്ളതും അര ലിറ്റർ സബ്സിഡി നോൺ സബ്സിഡി ഉള്ളതുമായിട്ടുള്ള ഒരു പാക്കറ്റിലെ വെളിച്ചെണ്ണ അത് അതിന് വരുന്ന വില മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ്, പുറത്താണെങ്കിൽ നാനൂറ്റി അറുപത്തി ആറ് രൂപ നൽകണം. ജയ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ്, പുറത്ത് നാൽപ്പത്തി അഞ്ച് രൂപ തൊണ്ണൂറ്റാറ് പൈസ. കുറുവ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപ, പുറത്താണെങ്കിൽ നാൽപ്പത്തി ആറ് രൂപ ഇരുപത്തിരണ്ട് പൈസ. മട്ട അരിക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് സബ്സിഡി വില, പുറത്താണെങ്കിൽ അൻപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. പച്ചരിക്ക് ഇരുപത്തി ഒൻപത് രൂപയാണ് സപ്ലൈകോ വില, പുറത്താണെങ്കിൽ നാൽപ്പത്തി രണ്ട് രൂപ നൽകണം. അപ്പൊ ഇങ്ങനെയാണ് സബ്സിഡി വിലയും പുറത്തെ വിലയും വരുന്നത്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം കിട്ടാൻ റേഷൻ കാർഡ് നിർബന്ധമാണ്.
സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ കൃത്യമായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ മാസം ഇല്ല എങ്കിലും അടുത്ത മാസം ഉറപ്പായിട്ടും ഉണ്ടാകും. ഈ മാസവും സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങളുണ്ട്. ഏതെങ്കിലും രണ്ടോ മൂന്നോ ഇനങ്ങളാണ് കുറവുള്ളത്. പക്ഷേ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും അടുത്ത മാസം മുതൽ ഉണ്ടാകും. കാരണം ഇലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത് ധനവകുപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം ഇനി ചൊവ്വാഴ്ച അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആ ഒരു അവസരം ഉണ്ടാകില്ല. ഒറ്റ പെൺകുട്ടി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. പത്താം class C B S E പരീക്ഷയിൽ വിജയിച്ച് സി ബി എസ് ഇയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂളുകളിൽ പതിനൊന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയിട്ടുള്ള അർഹരായിട്ടുള്ള ഒറ്റ പെൺകുട്ടികളെ പിന്തുണക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ Scholarship. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ ഇരുപത് വരെയാണ് ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. ട്യൂഷൻ ഫീസ് ഉൾപ്പെടെ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് പെൺകുട്ടികൾക്കിടയിൽ അക്കാദമിക മികവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസ ചെലവ് കുറക്കുന്നതിനുമാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. യോഗ്യതകൾ ഇനി പറയുന്നവയാണ്. ഒറ്റ പെൺകുട്ടി വിദ്യാർത്ഥിനി മാതാപിതാക്കളുടെ ഏക മകളായിരിക്കണം. അക്കാദമിക് മികവ് സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ കുറഞ്ഞത് അറുപത് ശതമാനമെങ്കിലും മാർക്ക് നേടിയിരിക്കണം. പ്രവേശനം ഇപ്പോൾ C B S E affiliate ചെയ്തിട്ടുള്ള സ്കൂളുകളിൽ പതിനൊന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയിരിക്കണം. ട്യൂഷൻ ഫീസിന്റെ പരിധി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പത്താം ക്ലാസ് ട്യൂഷൻ ഫീസ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ കവിയരുത്. എൻ ആർ ഐക്ക് ട്യൂഷൻ ഫീസ് പ്രതിമാസം ആറായിരം രൂപയിലും കവിയരുത്. അപേക്ഷിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾക്ക് എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. C B S E I T dot I N എന്ന C B S E scholarship portal വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു വിഭാഗം ആളുകൾക്ക് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലെത്തി. ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ആളുകൾക്ക് തിങ്കളാഴ്ച ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ മുതൽ പെൻഷൻ എത്തും. സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ, വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പെൻഷൻ വിതരണ ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലെ വിശദാംശങ്ങളും ഉണ്ട്. ആദ്യത്തെ അറിയിപ്പ്, രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ആ തുക ലഭിച്ചിട്ടുള്ളവർ താഴെ കമന്റിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. എന്നാണ് തുക ലഭിച്ചത് എന്നും ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊന്ന്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ ബോർഡ് പെൻഷനുകളെല്ലാം തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഉത്തരവിലെ വിശദാംശങ്ങൾ നോക്കുകയാണ് എങ്കിൽ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. ആറ് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തൊണ്ണൂറ്റി അഞ്ച് കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഉത്തരവിൽ പറയുന്ന പ്രകാരം ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കേണ്ടതും ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണം എന്നും പറയുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ക്ഷീര കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഖാദി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചെറുകിട തോട്ടം തൊഴിലാളി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ബീഡി ആൻഡ് സിഗരറ്റ് തൊഴിലാളി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇങ്ങനെ വിവിധ പതിനാറ് ക്ഷേമനിധി ബോർഡുകൾക്കാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ഇവർക്കും ലഭിക്കുന്നത്. ഇതെല്ലാം ഇരുപത്തിയേഴാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക്, അതായത് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. ആ ഒരു തുക ഇരുപത്തിയേഴാം തീയതി, അതായത് മറ്റന്നാൾ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ട്രഷറി മുഖാന്തരം സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തും. ചൊവ്വാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ബുധനാഴ്ചയ്ക്കായിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. നവംബർ ഏഴിനുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. അടുത്ത പെൻഷൻ, അതായത് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും ഇപ്പോൾ ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ ഒരു പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെൻഷൻ വർധനവുണ്ടാകും. ആ വർധനവിനോടൊപ്പം തന്നെയായിരിക്കും ആ പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്യുക. രണ്ട് മാസത്തെ പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ഒരു കുടിശ്ശികയും നവംബർ മാസത്തെ ഒരു തുകയും ചേർത്താണ് പെൻഷൻ വിതരണം ചെയ്യുക. അതോടെ എല്ലാ കുടിശ്ശികയും തീരുന്ന രൂപത്തിലാകും. അപ്പോൾ വർദ്ധിപ്പിച്ച തുകയാണ് എങ്കിൽ മൂവായിരത്തി ഇരുന്നൂറിന് പകരം മൂവായിരത്തി അറുന്നൂറായിരിക്കും ലഭിക്കുക. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭൂമി സംബന്ധമായിട്ടുള്ള അറിയിപ്പ്, മാതാപിതാക്കളുടെ മക്കൾക്ക് ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി വേണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അഞ്ച് ലക്ഷം രൂപ വിലയുള്ള വസ്തുവിന് രണ്ട് വർഷം മുമ്പ് വരെ ആയിരം രൂപയുടെ മുദ്രപത്രവും അയ്യായിരം രൂപ രജിസ്ട്രേഷൻ ഫീസുമാണ് ഉണ്ടായിരുന്നത്. ഭൂമി നൽകുമ്പോൾ ആധാരത്തിൽ മക്കളെന്നും പേരക്കുട്ടിയെന്നും സഹോദരങ്ങളെന്നും സൂചിപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. പുതിയ പരിഷ്കാരപ്രകാരം ബന്ധുത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങി നൽകണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഭൂമിക്ക് നിലവിലുണ്ടായിരുന്ന ആറായിരത്തിന് പകരം അൻപതിനായിരം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. എന്നാൽ ഈ തീരുമാനം വന്നിട്ട് വർഷങ്ങളായിട്ടും ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവുകൾ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ രജിസ്ട്രേഷൻ ആധാരം എഴുത്തുകാർക്ക് ഈ വിചിത്രമായിട്ടുള്ള തീരുമാനം നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് അവരോ മറ്റുള്ളവരോ അറിയാതെ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന രീതി സംസ്ഥാനത്ത് നിലവിൽ ഉണ്ടായിരുന്നു. തങ്ങളുടെ മരണശേഷം മാത്രം ഇക്കാര്യം പുറത്തുവിട്ടാൽ മതി എന്ന് പലരും നിഷ്കർഷിക്കാറുമുണ്ട്. പുതിയ പരിഷ്കാരപ്രകാരം ഇതെല്ലാം ഇനി ഇല്ലാതെയാകുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ശരി.